50 വർഷങ്ങൾക്ക് ശേഷം ചന്ദ്രനിൽ അമേരിക്കയ്ക്ക് മറ്റൊരു വിജയം. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങുന്ന സ്വകാര്യ കമ്പനിയുടെ ആദ്യ പേടകമെന്ന ചരിത്ര നേട്ടം സ്വന്തമാക്കി അമേരിക്കയുടെ ഒഡീസിയസ്. യുഎസ് ചന്ദ്രനിൽ മടങ്ങിയെത്തിയെന്ന് നാസ.
ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങി 6 മാസം പിന്നിടുമ്പോൾ ഭൂമിയിൽ മറ്റൊരു പൗർണമി തിളക്കം. ടെക്സസ് ആസ്ഥാനമായുള്ള ഇന്റ്യൂട്ടീവ് മെഷീൻസ് എന്ന സ്വകാര്യ സ്പേസ് കമ്പനിയുടെ ഒഡീസിയസ് ലാൻഡർ ചന്ദ്രോപരിതലത്തിലിറങ്ങി. ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ 4:53-നായിരുന്നു പേടകത്തിന്റെ സോഫ്റ്റ് ലാൻഡിംഗ്. അരനൂറ്റാണ്ടിന് ശേഷം യുഎസ് ചന്ദ്രനിൽ മടങ്ങിയെത്തിയെന്നാണ് അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ ഏജൻസിയിലെ അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ പറഞ്ഞത്. 1972-ൽ നാസ വിക്ഷേപിച്ച അപ്പോളോ 17 ആണ് അവസാനമായി ചന്ദ്രനിലിറങ്ങിയ യുഎസ് പേടകം. നാസയുടെ കൊമേഴ്ഷ്യൽ ലൂണാർ പേലോഡ് സർവീസസ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടായിരുന്നു ഒഡീസിയസിന്റെ വിക്ഷേപണം. ഫെബ്രുവരി 15-ന് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്നായിരുന്നു വിക്ഷേപണം. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ വിശ്വസ്തമായ ഫാൽക്കൺ 9 റോക്കറ്റ് ഉപയോഗിച്ചാണ് ഒഡീസിയസ് വിക്ഷേപിച്ചത്. 14 അടിയാണ് ലാൻഡറിന്റെ ഉയരം. നോവ സി ലാൻഡറിന്റെ വിളിപ്പേരാണ് ഒഡീസിയസ്. 6 ദിവസം കൊണ്ട് ഏകദേശം 10 ലക്ഷം കിലോമീറ്റർ സഞ്ചരിച്ചാണ് നോവ സി ലാൻഡർ ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയത്. ലാൻഡിങ്ങിന് മുന്നേ ഭ്രമണപഥത്തിൽ മാറ്റം വരുത്തിയതിനെ തുടർന്ന് ചില വെല്ലുവിളികൾ നേരിട്ടിരുന്നു. ലാൻഡ് ചെയ്യുന്നതിനു മുൻപ് ഇറങ്ങുന്ന പ്രദേശം നിരീക്ഷിക്കുന്നതിനുള്ള ലേസർ ഉപകരണങ്ങളിൽ സാങ്കേതിക തകരാറുണ്ടായി. ഇതിനെ തുടർന്ന് കൺട്രോൾ റൂമുമായുള്ള പേടകത്തിന്റെ ബന്ധം നിലച്ചു. 2 മണിക്കൂർ സമയമെടുത്ത് ബന്ധം സ്ഥാപിച്ച ശേഷമാണ് പേടകം ലാൻഡ് ചെയ്തത്. പേടകത്തിൽ നിന്നുള്ള സിഗ്നലുകൾ ലഭിച്ചു തുടങ്ങിയതായി നാസ അറിയിച്ചു. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ ഇറക്കാനായി നാസ കണ്ടുവച്ചിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നിലാണ് ഒഡീസിയസ് പേടകം എത്തിയത്. 7 ദിവസം ചന്ദ്രോപരിതലത്തിലെ അന്തരീക്ഷം ഒഡീസിയസ് പഠിക്കും. അരനൂറ്റാണ്ടിന് ശേഷം മനുഷ്യരെ വീണ്ടും ചന്ദ്രനിലേക്ക് എത്തിക്കാനുള്ള നാസയുടെ ആർടെമിസ് ദൗത്യത്തിനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായാണ് ഒഡീസിയസിന്റെ വിക്ഷേപണം. ചന്ദ്രോപരിതലത്തെക്കുറിച്ച് പഠിക്കുന്നതിനായി നാസയുടെ 6 ശാസ്ത്രോപകരണങ്ങൾ ഒഡീസിയസ് ചന്ദ്രനിലെത്തിച്ചു. ആർടെമിസ് പേടകത്തിന്റെ ഗതി നിർണയത്തിനും ആശയവിനിമയത്തിനും ഉപയോഗിക്കാവുന്ന റെട്രോ റിഫ്ലക്ടറും കൂട്ടത്തിലുണ്ട്. സ്വകാര്യ മേഖലയിലെ നാലാമത്തെ ചാന്ദ്രദൌത്യമാണ് Odysseus. America, Russia, India, China, Japan എന്നീ രാജ്യങ്ങളുടെ പേടകങ്ങളാണ് ഇതുവരെ ചന്ദ്രനിൽ ലാൻഡ് ചെയ്തിട്ടുള്ളത്. ജനുവരിയിൽ മറ്റൊരു അമേരിക്കൻ സ്വകാര്യ കമ്പനിയായ ആസ്ട്രോബോട്ടിക്കിന്റെ ചാന്ദ്രദൌത്യം സാങ്കേതിക തകരാറു കാരണം പരാജയപ്പെട്ടിരുന്നു.